കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. പൗലോസ് ന്യായാധിപ സംഘത്തെ ഉറ്റുനോക്കി, സഹോദരന്മാരെ, ഞാൻ ഇന്നേ ദിവസത്തോളവും കേവലം നല്ല മനസ്സാക്ഷിയോട് കൂടെ ദൈവത്തിൻ്റെ മുൻപാകെ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഈ അപ്പോസ്തലനായ പൗലോസ് സൗലായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അവൻ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കോടികളുടെ സ്വത്തുക്കളുടെ ഉടമയായിരുന്നു, നല്ല വിദ്യാഭ്യാസമുള്ളവനായിരുന്നു. അങ്ങനെ ഇരുന്ന ആ യൗവന കാലത്ത് നിന്ന് കർത്താവ് തന്നെ വിളിച്ച് വേർതിരിച്ച ഒരു ദിവസമുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഭൂമിയിലുള്ളതെല്ലാം ചപ്പും കുപ്പയും എന്നെ ദൈവസന്നിധിയിൽ താൻ വരികയും ചെയ്തു. പക്ഷെ അതിനുശേഷം ദൈവസന്നിധിയിൽ വന്നതിന് ശേഷം തനക്കുണ്ടായ കോടികളുടെ നഷ്ടം, ശരീരത്തിൻ്റെ രോഗം, മറ്റ് കഷ്ടപ്പാടുകൾ, അടികൾ, കല്ലേറുകൾ എന്തു തന്നെ വന്നിട്ടും ആ ഒരു നല്ല മനസ്സാക്ഷി ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ കാത്തു സൂക്ഷിച്ചു വന്നു. ഇപ്പോഴവൻ ആലോചന സംഘത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ ഒരു വിചാരണ കൈദിയായി നിൽക്കുമ്പോഴും പറയുകയാണ്, അവരെ നോക്കി പറയുകയാണ്, ഞാൻ എപ്പോഴും ദൈവസന്നിധിയിൽ സഹോദരന്മാരെ, ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ഞാൻ വന്നോ അപ്പോഴിരുന്ന അതേ ഒരു നല്ല മനസ്സാക്ഷിയോടുകൂടെ ഞാൻ ദൈവസന്നിധിയിൽ ഞാൻ നിൽക്കുന്നു എന്ന്. പ്രിയ ദൈവ പൈതലെ, ഒരു ദിവസം കർത്താവ് വരും നമ്മുടെ മുമ്പിൽ. അപ്പോൾ തൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നാം നിൽക്കേണ്ടി വരുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ ആ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നാം നിൽക്കുമ്പോൾ കർത്താവെ, അങ്ങനെ ഈ ഭൂമിയിൽ വിളിച്ച് വേർതിരിച്ചതിന് ശേഷം, ആ പാപത്തിൽ നിന്ന് ശാപത്തിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം ആ ഒരു ആദ്യ സ്നേഹത്തിൽ തന്നെ നല്ല മനസാക്ഷിയോടെ ഞാൻ മരണമരം നിന്നു എന്ന് പറയാൻ നമ്മുടെ നമ്മിൽ നിന്ന് എത്ര പേർക്ക് കഴിയും? പ്രിയ ദൈവ പൈതലെ, നമുക്ക് കഷ്ടങ്ങൾ വന്നിരിക്കാം, രോഗങ്ങൾ വന്നിരിക്കാം, പലവിധമായ പാടുകൾ നമുക്ക് വന്നിരിക്കാം. അതിൽ നിന്നെല്ലാം കർത്താവിനെ മുറുമുറുത്ത് പിന്മാറിപ്പോയവരാണോ? അല്ല, വല്ലപ്പോഴും വന്ന് ദൈവസന്നിധിയിൽ വന്ന് കണ്ണ് തല കാണിക്കുകയും ദൈവത്തോട് മനസാക്ഷിയോടെ ഇരിക്കുന്നത് പോലെ കാണിക്കുകയും പിന്നെ വീണ്ടും ദൈവസന്നിധി വിട്ടുപോവുകയും പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് വീണ്ടും ദൈവസന്നിധിയിൽ വരികയും ഇതേപോലെ മാറി മാറി വന്നും പോയും നിൽക്കുന്ന ഒരാളാണോ? അതോ ആദ്യം ദൈവത്തിൽ നിന്ന് നാം അനുഭവിച്ച ആ സ്നേഹത്തിൽ തന്നെ ഇന്നാൾ വരെയും നിലനിൽക്കുന്നവരാണോ? അല്ലെങ്കിൽ മരണം വരെ നാം നിലനിൽക്കുന്നവരാണോ എന്ന് നമ്മെ തന്നെ നാം ശോധന ചെയ്ത് ഇരിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, ഒരു ദിവസം നാം ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കണം. നാം ചെയ്യുന്നതിനൊക്കെയും കണക്കേൽപ്പിക്കുന്ന ഒരു ദിവസമാണത്. അന്ന് നാം ഈ പൗലോസ് പറഞ്ഞതുപോലെ, നല്ല നല്ല മനസാക്ഷിയോടെ കർത്താവ് എന്നെ വിളിച്ചത് മുതൽ ഞാൻ നല്ല മനസാക്ഷിയോടെ ജീവിച്ചു എന്ന് ധൈര്യമായി നമുക്ക് പറവാൻ സാധിക്കുമോ? നാം നമ്മെ തന്നെ ശോധന ചെയ്ത് ഇല്ല നാം വിഴുന്നു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ദൈവസന്നിധിയിൽ തിരിച്ചു വരുവാൻ ദൈവം ഇപ്പോൾ നല്ലൊരു സന്ദർഭം തന്നിട്ടുണ്ട്. ദൈവത്തെ തന്നെ വിശ്വാസം വെച്ച് ദൈവത്തെ തന്നെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, പാപികളായിട്ടും ദോഷികളായിട്ടും ഇരുന്ന ഞങ്ങളെ നീ വിളിച്ച് വേർതിരിച്ച് കർത്താവെ ഇന്നയോളം നടത്തി വന്നു. കർത്താവെ, ഞങ്ങൾ മരണം വരെയിലും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ മനസ്സ് നല്ല മനസാക്ഷിയോടെ കർത്താവെ ഞങ്ങൾ എപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു അതേ ഒരു വിശ്വാസത്തോടും പ്രത്യാശയോടും മരണം വരെ നിലനിൽപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.